ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് ഒരു പൂവ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കളർ പേപ്പർ ഞാൻ ഇതേപോലെ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഇത്ര കളർ പേപ്പർ റൗണ്ടിൽ നമുക്ക് വെട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ 4 ഇഞ്ച് റൗണ്ടിലുള്ളതും രണ്ടെണ്ണം വേണം. പിന്നെ ഒരു 3 ഇഞ്ച് റൗണ്ടിലുള്ളത്, 3 ഇഞ്ച് റൗണ്ടിലുള്ളത്, പിന്നെ അതിനേക്കാളും ചെറുതായിട്ടുള്ളത് ഒരെണ്ണം കൂടെ നമുക്ക് വേണം. അങ്ങനെ നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ളത് നമുക്ക് വെട്ടിയെടുക്കാം. ഇതേപോലെ ഇത്ര എണ്ണം നമുക്ക് വെട്ടിയെടുക്കാം. ഇത് രണ്ടെണ്ണം വേണം. ഇതെല്ലാം ഇതേപോലത്തെ നമുക്ക് മൂന്നെണ്ണം വേണം. പിന്നെ ഇതിനേക്കാളും ചെറുതായിട്ടുള്ളത് ഒരു രണ്ടെണ്ണം വേണം. പിന്നെ നമുക്ക് നടുക്കൊരു ചെറിയൊരു പൂമ്പൊടി പോലെ വയ്ക്കാനായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു കളർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ കളറിലെ രണ്ടെണ്ണം വേണം. ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് കൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പെട്ടെന്നൊന്ന് പൂക്കളൊക്കെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് നമുക്കിത് ഉപകരിക്കും. ഇതേപോലെ ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി നമുക്ക് പെറ്റൽ പോലെ ഒന്ന് വെട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മടക്കിയെടുക്കാം. ഇതാ ഈ ഷേപ്പിൽ ഞാനിതൊന്ന് മടക്കിയെടുത്തു. ഇങ്ങനെ നമുക്ക് വര കിട്ടിയല്ലോ. അപ്പോൾ വര കിട്ടിയത് നമുക്ക് ഇതേപോലെ പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വരെ കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. ഇതെങ്ങനെ ഇതിൻ്റെ എല്ലാ വശവും നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതാ ഇതേപോലെ നമുക്കൊന്ന് ഇതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇതേ ഇങ്ങനെയൊന്ന് കോണായിട്ട് ഈ രണ്ട് സൈഡും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒന്ന് രണ്ടും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ കോണായിട്ട് കോണായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇത് മൊത്തം നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ചുറ്റിനും നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് മൊത്തം ഇത് ചുറ്റിനും നമുക്കിങ്ങനെ തന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. നടുക്ക് നമുക്ക് ഇത് ഇവിടെ ഈക്വലായിട്ട് തുല്യമായിട്ടുള്ള രീതിയിൽ വരണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകാതെ ഇത് ചുറ്റിനും നമുക്ക് ഇതേപോലെ തന്നെ ഒട്ടിക്കാം. ഇതാ ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത്രയും നമ്മൾ ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ചെറിയതായിട്ട് വേറൊരു കളർ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ നടുക്ക് കൊടുക്കാനായിട്ട് ചെറിയൊരു പൂമ്പൊടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമുക്കിതൊക്കെ ചെയ്യാവുന്നതാണ്. വളരെ പേപ്പർ ക്രാഫ്റ്റ് ചെയ്യുന്നതിന് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് ചുരുട്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുരുട്ടി ഒന്ന് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെയൊന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇങ്ങനെ ചുരുട്ടി എടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ചുറ്റി അത് കഴിഞ്ഞിട്ട് അടുത്തതും കൂടി ഞാൻ ഇത് ഇച്ചിരി നീളം കുറവായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിലുള്ളത് ഒക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ചുരുട്ടിയെടുത്ത് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഇത് വലുത് ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. വലുത് വലുതാണ് ആദ്യം ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അടിയിലേക്ക് നമുക്കിത് അതേപോലെ തന്നെ നമുക്ക് ഈ പച്ചയെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പച്ച ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ മേളിലേക്ക് നമുക്കിത് ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതേപോലെ എല്ലാം നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ നടുക്കുള്ളതിലേക്ക് നമുക്കിതിലേക്ക് ഈ നടുക്കുള്ള ഇതിലേക്ക് നമുക്കിതാ ഇതിങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്ത് കൊടുക്കുക. ഒരെണ്ണമായിട്ടുള്ളതൊന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം ഇത് നമുക്കൊന്ന് ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. അതിലേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നടുക്കായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ ഒരെണ്ണം ഇതിൻ്റെ പകുതി മതി കേട്ടോ, ഇതിൻ്റെ പകുതി മതി. ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇത് വെച്ച് കൊടുക്കാം. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഈ പൂമ്പൊടിയും കൂടെ വെച്ച് കൊടുക്കാം. ഇതുണ്ട്, ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളല്ലേ? നല്ല ഒരു താമരപ്പൂവിൻ്റെ ഒരു ലക്ഷണം പോലെ ആമ്പൽ പോലെയുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇതുപോലെ പേപ്പറും കൊണ്ട്. ഇനി തണ്ടൊക്കെ നമുക്ക് എടുത്ത് തണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. തണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് തണ്ടയിൽ ഇത് വെച്ച് കൊടുക്കാം. ട്യൂബ് പോലെ ആക്കിയതിന് ശേഷം ഇത് തണ്ടയിൽ നമുക്ക് കോർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you.